നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബജറ്റ് ആൻഡ് പ്ലാനിംഗ് മാനേജർ തസ്തികയിൽ 90,000 ദിർഹം ശമ്പളം, കുടുംബാംഗങ്ങൾക്കുൾപ്പെടെ ആരോഗ്യ ഇൻഷുറൻസും വിമാന ടിക്കറ്റും നൽകിയ വാഗ്ദാനങ്ങൾ പലതായിരുന്നു. ഒടുവിൽ ഒഴിഞ്ഞു മാറുകയും ചെയ്തു. കോടതി വെറുതെ വിട്ടില്ല. ജോലി വാഗ്ദാനം ചെയ്ത വ്യക്തിക്ക് അവസാന നിമിഷം ജോലി നൽകാൻ വിസമ്മതിച്ച കമ്പനിക്കെതിരെ കോടതി വിധി പുറപ്പെടുവിച്ചത് ഇങ്ങനെ. വാഗ്ദാനം ചെയ്ത ജോലി നൽകാതെ കമ്പനിയോട് 5.4 ലക്ഷം ദിർഹം നഷ്ടപരിഹാരം നൽകാനുള്ള പ്രാഥമിക കോടതിയുടെ വിധി ശരിവെച്ച് ABUDHABHI അപ്പീൽ കോടതി. ബജറ്റ് ആൻഡ് പ്ലാനിംഗ് മാനേജർ തസ്തികയിൽ 90,000 ദിർഹം ശമ്പളവും കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ആരോഗ്യ ഇൻഷുറൻസും വിമാന ടിക്കറ്റും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത വ്യക്തിക്ക് അവസാന നിമിഷം ജോലി നൽകാൻ വിസമ്മതിച്ച കമ്പനിക്കെതിരെയാണ് വിധി പുറപ്പെടുവിച്ചത്. പുതിയ കമ്പനിയുടെ ഓഫർ ലെറ്റർ ലഭിച്ച ശേഷം പഴയ കമ്പനിയിലെ ജോലി രാജിവെച്ചിരുന്നു. 76,000 ദിർഹം ശമ്പളം വാങ്ങിയിരുന്ന തനിക്കുണ്ടായ മാനസിക സാമ്പത്തിക നഷ്ടം ചൂണ്ടിക്കാട്ടി പുതിയ കമ്പനിക്കെതിരെ സമർപ്പിച്ച കേസിലാണ് വിധി. തെളിവായി ഓഫർ ലെറ്ററും സമർപ്പിച്ചിരുന്നു. തൊഴിൽ കരാർ ലംഘനമാണിതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇതേസമയം ഇയാൾ ഏതു രാജ്യക്കാരനെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. അതേസമയം തന്നെ കോവിഡിന്റെ വരവും വ്യാപാര തകർച്ചയും മൂലം ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറച്ച പല കമ്പനികളും അവ പുനഃസ്ഥാപിച്ച് തുടങ്ങുകയും ചെയ്തു. 10 മുതൽ 30% വരെയാണ് പല കമ്പനികളും കുറച്ചിരുന്നത്. അപൂർവം ചില കമ്പനികൾ 50%. കോവിഡ് നിയന്ത്രണ വിധേയമാവുകയും ബിസിനസ്സിൽ ചലനമുണ്ടാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് മുഴുവൻ ശമ്പളവും നൽകാൻ കമ്പനികളെ പ്രേരിപ്പിച്ചത്. ചില കമ്പനികൾ വെട്ടിക്കുറച്ച മാസങ്ങളിലെ തുക ഗഡുക്കളായി തിരിച്ചു നൽകുന്നുണ്ട്. ഓഫ്ഷോർ, ഓൺഷോർ എണ്ണ കമ്പനികൾ, ഗ്ലാസ്, കെമിക്കൽ, ബേക്കറി തുടങ്ങിയ വിവിധ മേഖലകളിലുള്ള കമ്പനികളാണ് ജീവനക്കാരുടെ ശമ്പളം പുനഃസ്ഥാപിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.